അപ്പൊ ഇതറിഞ്ഞപ്പോഴത്തേക്ക് അർജുനൻ പറഞ്ഞു, വേണ്ട, നമുക്ക് ഈ പരിപാടിക്കൊന്നും പോകണ്ട, വേറെ ഏതെങ്കിലും പണിക്ക് പോയി ജീവിക്കാം എന്ന് പറഞ്ഞു. അപ്പം ശ്രീകൃഷ്ണൻ നല്ല പച്ചത്തെറി വിളിച്ചു. ശ്രീകൃഷ്ണൻ അന്നേരം വിളിച്ച പച്ചത്തെറിയുടെ സംസ്കൃതത്തിലെ പേരാണ് ഭഗവത്ഗീത.
ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഒരു പ്രധാന കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാനാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ക്രിസ്ത്യൻ ഫാദർ മഹാഭാരതത്തെയും അതിലെ കഥാപാത്രങ്ങളെയും വളരെ അവഹേളിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് ഒരു വീഡിയോ അദ്ദേഹം ചെയ്യണ്ടായി. അതിൽ അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്നൊരു കാര്യം, ഭഗവത്ഗീത ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെ വിളിച്ച പച്ചത്തെറി എന്നാണ്. വളരെ നിന്ദ്യമായ ഹീനമായ ഈ ഒരു കാര്യത്തെ നാം ശക്തമായി അപലപിക്കണം. കാരണം ഭാരത സംസ്കൃതിയെ പ്രചോദിപ്പിച്ച അത്യുത്തമ കൃതിയായ ഭഗവത്ഗീതയെയും മഹാഭാരതത്തെയും അവഹേളിക്ക വഴി അദ്ദേഹം വേദവ്യാസ മഹർഷി എന്ന മഹാഗുരുവിനെയാണ് അദ്ദേഹം നിന്ദിച്ചിരിക്കുന്നത്. അതുപോലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭാരതത്തിൻ്റെ ആരാധ്യനായ ആരാധനാമൂർത്തിയെ അദ്ദേഹം പരസ്യമായി നിന്ദിച്ചിരിക്കുകയാണ്. ഭഗവത്ഗീതയെ മാറോട് ചേർത്ത് സ്വന്തം പെറ്റ അമ്മയ്ക്ക് തുല്യമായി കൊണ്ടു നടന്ന് സ്വാതന്ത്ര്യ സമരത്തിന് പ്രചോദനം എടുത്ത മഹാത്മാഗാന്ധിയെപ്പോലുള്ള മഹാന്മാരെയാണ് അദ്ദേഹം അവഹേളിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമരത്തിന് പ്രചോദനം ഭഗവത്ഗീതയായിരുന്നു. ഇതെല്ലാം ഇത്തരം സംസ്കാരശൂന്യമായി ക്രിസ്ത്യൻ ഫാദറുടെ ഉള്ളിൽ നിന്ന് അദ്ദേഹം എങ്ങനെയാണ് ഇതിന് ഇത്ര പരിഹാസ രൂപത്തിൽ അവതരിപ്പിച്ചത് എനിക്കറിയില്ല. എത്ര നിന്ദ്യമായൊരു പ്രവൃത്തി അദ്ദേഹം എങ്ങനെ ചെയ്തു എന്നുള്ളത്. കാരണം ഹൈന്ദവ സമൂഹത്തെ വേദനിപ്പിക്കുന്ന, ഭാരത സംസ്കൃതിയെ അവഹേളിക്കുന്ന വളരെ സംസ്കാരശൂന്യമായ പ്രവൃത്തി, ഇതിനെ ശക്തമായി അപലപിക്കുന്നു. അദ്ദേഹം ഈ ഒരു നിന്ദ്യമായ പ്രവൃത്തി ചെയ്യുക കാരണം ആരൊക്കെയാണ് അദ്ദേഹം അവഹേളിച്ചിരിക്കുന്നത്? ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം രചിച്ച ശങ്കരാചാര്യസ്വാമികൾ, ഭഗവത്ഗീതയെ എടുത്തുകൊണ്ട് ലോകത്തിന് പ്രചോദനം കൊടുത്ത സ്വാമി വിവേകാനന്ദൻ, ഭഗവത്ഗീത കൊണ്ട് ലോകത്തെ തന്നെ പുതിയൊരു ദിശയിലേക്ക് തിരിച്ചുവിട്ട സ്വാമി ചിന്മയാനന്ദജി, നാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, അനേകം ആചാര്യ പരമ്പരകളുടെ ശാപമാണ് ഈ മനുഷ്യൻ പിടിച്ചുപറ്റുന്നത്. അത്ര നിന്ദ്യമായ പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തത്. അതേപോലെ തന്നെ എനിക്ക് ഇദ്ദേഹത്തോട് പറയാനുള്ളത്, നിങ്ങൾ ജീസസ് ലീവ്ഡ് ഇൻ ഇന്ത്യ എന്ന പുസ്തകം രണ്ടു വട്ടം വായിക്കണം. പന്ത്രണ്ട് വർഷം ഭാരതത്തിൽ കാശിയിലും ഹരിദ്വാർ ഋഷികേശിലും താമസിച്ച് അരുന്ധതി ഗുഹയിൽ തപസ് ചെയ്ത് ഭാരതത്തിലെ ഗീതയും യോഗയും പഠിച്ചുകൊണ്ടാണ് ജീസസ് ക്രിസ്തു എന്ന മഹാൻ ലോകത്തിന് അദ്ദേഹം പ്രബോധനങ്ങൾ നടത്തിയിട്ടുള്ളത്. ആ ക്രിസ്തുവിനെയാണ് നിങ്ങൾ അവഹേളിച്ചിരിക്കുന്നത്. സ്വന്തം മതത്തിൻ്റെ ആചാര്യൻ അദ്ദേഹം ഭാരത സംസ്കൃതി ഉൾക്കൊണ്ട മഹാത്മാവായിരുന്നു എന്നത് മറക്കരുത്. ഇനി നിങ്ങളുടെ പൂർവികരാരായിരുന്നു? നാല് തലമുറയ്ക്ക് മുമ്പ് നിങ്ങളുടെ പൂർവികര് ഗീതയും വേദവ്യാസ മഹർഷി രചിച്ച ഭാഗവതം കൊണ്ടു നടന്നവരായിരുന്നു. പിന്നീടല്ലേ ബ്രിട്ടീഷുകാരുടെ കാലത്തിന് ശേഷം മാർഗം കൂടി ക്രിസ്തു മതത്തിലേക്ക് ഇവിടുത്തെ ആളുകൾ പോയിട്ടുള്ളത്. നിങ്ങളുടെ പൂർവികരെയല്ലേ നിങ്ങൾ അവഹേളിച്ചിരിക്കുന്നത്? നിന്ദ്യമല്ലേ പ്രവൃത്തി? അതുകൊണ്ട് എനിക്ക് ഹൈന്ദവ സംഘടനകളോട് പറയാനുള്ളത്, ഇത്തരം നിന്ദ്യമായ ഹൈന്ദവ സമൂഹത്തെ അപമാനിക്കുന്ന, വേദനിപ്പിക്കുന്ന ഹൈന്ദവ ആചാര്യന്മാരെ, അതുപോലെ ഭഗവാൻ ശ്രീകൃഷ്ണനെയൊക്കെ ഇത്രമാത്രം പരിഹാസ രൂപത്തിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഈ ക്രിസ്ത്യൻ ഫാദറുടെ പ്രവൃത്തിക്കെതിരെ നിയമ നടപടികൾ എടുക്കേണ്ടത് മതനിന്ദയാണ്, തെറ്റാണ്, അത് സംസ്കാരശൂന്യമായ പ്രവൃത്തിയാണ്. അതുപോലെ എനിക്ക് ക്രിസ്ത്യൻ സഭകളോട് പറയാനുള്ളത്, ഈ ക്രിസ്ത്യൻ ഫാദർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. കാരണം ഭാരതത്തിൻ്റെ പൈതൃകത്തെ, ഭാരതത്തിൻ്റെ സംസ്കൃതിയെ, ഭാരതത്തിൻ്റെ അവതാരമൂർത്തിയെ, ഭാരതത്തിൻ്റെ ആചാര്യ പരമ്പരകളെ, ഭാരതത്തിൻ്റെ ആത്മീയ ശാസ്ത്രമായ ഭഗവത്ഗീതയെ വളരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ച്, അവഹേളിച്ച്, പരിഹസിച്ച് അതിനെ നിന്ദിക്ക കാരണം ഹൈന്ദവ സമൂഹത്തെ മുഴുവൻ അദ്ദേഹം വേദനിപ്പിച്ചിരിക്കുകയാണ്. അതിനെതിരെ ശക്തമായ നടപടി അദ്ദേഹത്തിനെതിരെ ഉണ്ടാവണം. അതുകൊണ്ട് ഇത്തരം ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, സ്വന്തം പൈതൃകത്തെ കളിയാക്കുന്നത് മാതൃത്വത്തെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. നിങ്ങളുടെ പൂർവികരായ പിതൃക്കളെ, മാതൃത്വത്തെയും നിങ്ങൾ മറക്കരുത്. കാരണം ആ സംസ്കൃതിയിൽ നിന്നുകൊണ്ടാണ് ഇന്ന് നിങ്ങളൊക്കെ അവിടെ നിലനിൽക്കുന്നത്. നിങ്ങളുടെ ഡി എൻ എയിൽ ഭാരതത്തിൻ്റെ സംസ്കൃതിയാണെന്ന് ഒരിക്കലും മറക്കരുത് നിങ്ങൾ. അതുകൊണ്ട് വളരെ ശക്തമായി അപലപിക്കുന്നു, ഇതിനെതിരെ നടപടിയെടുക്കണം. ഹൈന്ദവ സമൂഹത്തെ വേദനിപ്പിക്കുന്ന ഇത്തരം കർമ്മങ്ങളിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണം, അല്ലെങ്കിൽ നിങ്ങൾ പരിഹാസ്യരാവും, നിന്ദിതരാവും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഭഗവത്ഗീത പോലുള്ള കൃതി ലോകത്തിനെന്നും പ്രചോദനമാവട്ടെ. അതിൻ്റെ വളർച്ചയിൽ നിങ്ങൾക്ക് അസൂയയുണ്ട്, അത് ഇന്ന് കൂടുതൽ ലോകത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് പരിഹസിക്കുകയല്ലാതെ നിങ്ങൾക്ക് വേറെ മാർഗമില്ല. ഗീതയും യോഗയും നാളെ ലോകത്തിൻ്റെ വെളിച്ചമാണ്. അത് നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. അത് നന്നായി പഠിച്ചാൽ നിങ്ങളിലും ഒരു പരിവർത്തനമുണ്ടാവും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ കാര്യത്തിൽ ശക്തമായ നടപടി, ഭഗവത്ഗീതയെ വളരെ പച്ചത്തെറി എന്നൊക്കെ പറഞ്ഞ് അവഹേളിച്ച ഈ ക്രിസ്ത്യൻ ഫാദർക്കെതിരെ ഉണ്ടാവണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും ഇതിനെതിരെ ശക്തമായി നാം അപലപിക്കണം. നാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ സംഘടിക്കുവിൻ, ശക്തരാകുവിൻ, എങ്കിലേ ഭാരത സംസ്കൃതിയെ നമുക്ക് അടുത്ത തലമുറകളിലേക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം, പ്രണാമം.